തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഒരു സഹകരണ സംഘത്തിലെ തട്ടിപ്പ് വാർത്തയിലേക്കാണ്. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിൽ ജീവനക്കാരൻ രണ്ട് കോടിയിലധികം രൂപ തട്ടിയെടുത്തെന്ന് പരാതി. വ്യാജരേഖകൾ ഉണ്ടാക്കി പലരുടെയും നിക്ഷേപങ്ങൾ പിൻവലിക്കുകയായിരുന്നു. മലേശമംഗലം ചക്കച്ചൻകാട് സ്വദേശി സുനീഷിനെതിരെയാണ് പരാതി. പണം പിൻവലിക്കാൻ നിക്ഷേപകർ ബാങ്കിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞത്. ബാങ്ക് സെക്രട്ടറി പഴയന്നൂർ പോലീസിൽ പരാതി നൽകി. സൂരജ് സജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇതൊരു ഓഡിറ്റിലൊന്നും കണ്ടുപിടിക്കപ്പെട്ട വീഴ്ചയോ തട്ടിപ്പോ അല്ല. ഇനിയുമേറെ പരാതികൾ ഉണ്ടാവാൻ, ഇനിയിലേറെ പണം ഇതേ രീതിയിൽ തട്ടിയെടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഗോകുൽ, അത്തരത്തിൽ തന്നെയാണ്. ഇത് ഒരു ഓഡിറ്റിലൂടെയോ മറ്റോ കണ്ടെത്തിയതല്ല. ഈ നിക്ഷേപകർ തന്നെ ബാങ്കിൽ പണം പിൻവലിക്കാൻ വേണ്ടി എത്തിയപ്പോൾ തങ്ങളുടെ അക്കൗണ്ടിൽ ഈ പണമില്ലെന്ന് കണ്ട് ബാങ്കിന് പരാതി നൽകുകയായിരുന്നു. അങ്ങനെ എത്തിയ പതിന പതിനഞ്ചിലധികം നിക്ഷേപകരാണ് ഇത്തരത്തിൽ ബാങ്കിന് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരാതി പോലീസിന് കൈമാറിക്കൊണ്ട് നടപടിയുമായി ബാങ്കും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ബാങ്കിലെ ഹെഡ് ക്ലർക്കായിട്ടുള്ള മലേശമംഗലം സ്വദേശി സുനീഷാണ് ഈ പണം തട്ടിയതെന്നുള്ളതാണ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കുന്നത്. രണ്ട് കോടിയിലധികം രൂപ, അതായത് ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം രണ്ടര കോടിയോളം രൂപ ഇദ്ദേഹം തട്ടി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പഴയന്നൂർ പോലീസ് നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബാങ്ക് സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ ഭരണസമിതി ജീവനക്കാരുടെയും എല്ലാം മൊഴി ബാങ്ക് രേഖപ്പെടുത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സഹകരണ ബാങ്കാണ്, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കാണ്. ഈ സഹകരണ ബാങ്കിലെ ജീവനക്കാരെ ഉൾപ്പെടെ നിയമിക്കുന്നത് ഈ നിയമിക്കുന്നതിന് പിന്നിൽ ഒരു പാർട്ടി ഇടപെടൽ ഉണ്ടാ ഉണ്ടാകും. എല്ലാ സഹകരണ ബാങ്കിലും അത്തരത്തിൽ തന്നെയാണ് കീഴ്വഴക്കം. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ജീവനക്കാരനാണ് ഈ ബാങ്കിലുള്ളത് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സുനീഷിനെതിരെ ഈ പരാതി പോലീസിന് നൽകിയതിന് തൊട്ടു പിന്നാലെ ഇദ്ദേഹം ഒളിവിൽ പോയി എന്നൊരു വിവരം വരുന്നുണ്ട്. പോലീസ് എന്തായാലും ഈ സുനീഷിനായി ഈ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും പതിനഞ്ച് നിക്ഷേപകർക്കാണ് നിലവിൽ ഈ പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടര കോടിയോളം രൂപയാണ് ഈ ബാങ്കിലെ ജീവനക്കാരൻ ഇപ്പോൾ തട്ടിയിരിക്കുന്നത്. ഗൂഗിൾ,
ആ സൂരജ്, ഇത് ബാങ്കിനകത്ത് കൃത്യമായി ഓഡിറ്റ് നടക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരാൾ മാത്രം, ഈ ഹെഡ് ക്ലർക്ക് അയാളുടെ ഒരു അധികാരം ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പ് എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് നിന്ന് തന്നെ, സ്ഥാപനത്തിനകത്ത് നിന്ന് തന്നെ ആരുടെയെങ്കിലും സഹായം, പങ്കാളിത്തം ഈ കുറ്റകൃത്യത്തിലുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഈ സഹകരണ ബാങ്കുകളിൽ ഈ കരുവന്നൂർ തട്ടിപ്പിനെല്ലാം പിന്നാലെ ഓഡിറ്റ് എല്ലാം വളരെ ശക്തമാക്കുന്ന നടപടിയിലേക്ക് സർക്കാർ പോയിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു ഉദ്യോഗ ഒരു ജീവനക്കാരന് മാത്രം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താനായത് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കടന്നിട്ടുള്ളത്. കാരണം മറ്റ് ജീവനക്കാർക്കും ഇതിൽ പങ്കുണ്ടോ, ഒരാൾക്ക് മാത്രമായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് പറയുന്നത്. അതും പതിനഞ്ചിലധികം പേരുടെ പേരിലാണ് ഈ വ്യാജരേഖകൾ, അവരുടെ ഒപ്പടക്കം വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് വ്യാജരേഖകൾ നിർമ്മിച്ച് ഈ പണം പിൻവലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസും ഇതിൽ ഒരാളാണ് പ്രതിയെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ മറ്റുള്ള ജീവനക്കാരെ അടക്കം ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കും. കാരണം ഇതിൽ എത്രത്തോളം വ്യാപ്തിയുണ്ട്, അതോടൊപ്പം തന്നെ കൂടുതൽ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചെല്ലാം വരും ദിവസങ്ങളിൽ പരിശോധന നടത്തുന്നതിലേക്ക് ബാങ്ക് അധികൃതരും കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കരുവന്നൂർ പോലുള്ള സംഭവങ്ങൾ തൃശ്ശൂരിൽ സജീവമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിലും ഇത്തരത്തിൽ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ഗോകുൽ.
ശരി, ഇപ്പോൾ തൃശ്ശൂരിലെ തിരുവില്വാമല ബാങ്ക്, അത് കോൺഗ്രസ് ഭരണസമിതി നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്കിലാണ്. അവിടെയാണ് ജീവനക്കാരൻ രണ്ട് കോടി രൂപ പല നിക്ഷേപകരുടേതായി രണ്ട് കോടി രൂപ വ്യാജരേഖകൾ ഉണ്ടാക്കി പിൻവലിച്ചു എന്ന പരാതി ഉയരുന്നത്. ബാങ്ക് സെക്രട്ടറി തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. നിക്ഷേപകർ ബാങ്കിലെത്തിയപ്പോഴാണ് ഈ തട്ടിപ്പ് വിവരം ബാങ്ക് അധികൃതർ പോലും അറിയുന്നത് എന്ന സാഹചര്യത്തിൽ അത് അത്യന്തം ഗുരുതരമാണ്. അതിൽ ചില സംശയങ്ങൾ കൂടി ഉയരുന്നുണ്ട് എന്നതാണ് സൂരജ് സജി നൽകുന്ന റിപ്പോർട്ട്.